മഹാനായ ഖുബൈബ്(റ) റളിയല്ലാഹു അൻഹു, സഹോദര സഹോദരി, പറയുന്നത് ചിന്തിക്കണം, ഈ പറയുന്നതിന്റെ പൊരുൾ ഉൾക്കൊള്ളണം. മഹാനായ സയ്യിദുനാ ഖുബൈബ്(റ) റളിയല്ലാഹു അൻഹു ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയില്ലേ? ഖുബൈബ് തങ്ങളോട് പറഞ്ഞില്ലേ, ഖുബൈബേ, ഇതാ നിന്റെ അന്ത്യം അടുത്തിരിക്കുകയാ. അതുഹിബ്ബു ശൈഅം മിനദ്ദുനിയാ, ഇനി അവസാനമായി ദുനിയാവിൽ നിനക്ക് വല്ല ആഗ്രഹവും ബാക്കിയുണ്ടോ? അതിന് മഹാനായ ഖുബൈബ് തങ്ങളുടെ മറുപടി ഇങ്ങനെയാണ്: അതേ, ഉഹിബ്ബു റകഅതൈനി മിനസ്സലാ, എന്റെ അവസാന ആഗ്രഹം അള്ളാഹുവിന് വേണ്ടി ഞാൻ 2 റക്അത്ത് നിസ്കരിക്കട്ടെ, അതിനെനിക്ക് അനുവാദം തന്നാലും.
അള്ളാഹു നിസ്കാരത്തോട് ആ നിലക്കുള്ളൊരു മഹബത്ത് നമ്മളെ കൽബിലിട്ട് തരട്ടെ. കേട്ടിട്ടില്ലേ ഖുബൈബ്(റ) റളിയല്ലാഹു അൻഹുവിനെ? കേട്ടിട്ടില്ലേ? ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി ബന്ദിയാക്കി. ഖുബൈബ് തങ്ങളോട് പറയുന്നുണ്ട്, ഖുബൈബേ, നിന്നെ വേണമെങ്കിൽ ഞങ്ങൾ വെറുതെ വിടാം, മുഹമ്മദിനെ കൊല്ലാനുള്ളൊരവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ മതി.
അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കിയാൽ അതിനൊരു ചാൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ശ്രമിക്കാം പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ പറഞ്ഞില്ലല്ലോ. മഹാനായ ഖുബൈബ് തങ്ങളുടെ മറുപടി എന്താ? ഹബീബായ എന്റെ പ്രവാചകന്റെ ശരീരത്തിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും നിങ്ങൾ എന്നെ കൊല്ലുന്നതിനേക്കാൾ എനിക്ക് വേദനയാണ്. എന്റെ ശരീരത്തിൽ നിങ്ങളാകെ കത്തികൊണ്ട് വാളുകൊണ്ട് വെട്ടി വെട്ടി പരിക്കേൽപ്പിച്ച് ആകെ മുറിയാക്കി നിങ്ങൾ എന്നെ കൊല്ലുന്നതിനേക്കാൾ എനിക്ക് വേദന എന്റെ ഹബീബിന്റെ ശരീരത്തിൽ ഒരു മുള്ള് തറക്കലാ. ലസ്തു ഉബാലീഹീന ഉഖ്തലു മുസ്ലിമാ, മുസ്ലിമായ നിലയിൽ നിങ്ങൾ എന്നെ കൊന്നോളൂ, അതൊന്നും എനിക്കൊരു പ്രശ്നം.
നിങ്ങളിവിടെ ഉണ്ടോ? കേട്ടോ? ഇത് കൽബുക്ക് കയറിയോ? അവരുടെയൊക്കെ ഒരു ശക്തി ഹബീബിനോടുള്ള മഹബത്തും ആ ഒരു ബന്ധവുമാണ്. പടച്ചോനെ, ഞങ്ങൾക്കും തൗഫീക്ക് തരണേ അല്ലാ, ഞങ്ങൾക്കും ഭാഗ്യം തരണേ അല്ലാ.
അതിൻ്റെ ഒരു ലദ്ദത്ത്, അതിൻ്റെ ഒരു ആനന്ദം, അതിൻ്റെ ഒരു റാഹത്ത് ജീവിതത്തിലുടനീളം അനുഭവിച്ച് അതിൻ്റെ സമ്പൂർണ്ണ സന്തോഷത്തിൽ മരണപ്പെടാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ.
അത് വലിയ തൗഫീക്കാണ്.
മരിക്കാൻ നേരത്ത് നല്ല ചിരിയായിരുന്നു മഹാനായ സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു. അതായത് രോഗം പിടിപെട്ട് വല്ലാതെ വിഷമിച്ചിങ്ങനെ കിടക്കുകയാണ്, ചില വേദനകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. പിന്നെ നോക്കുമ്പം ബിലാൽ തങ്ങൾ ഇങ്ങനെ ചിരിക്കാൻ. ഭാര്യ ചോദിച്ചു, അല്ല മനുഷ്യ, നിങ്ങൾക്കിതെന്ത് പറ്റി? നിങ്ങൾ കേൾക്കണില്ലേ? നിങ്ങൾ ഉറക്കം തൂങ്ങിയോ? നിങ്ങൾക്കിതെന്ത് പറ്റി? ഇതെന്താ എങ്ങനെ ചിരിക്കണത്?
മരണത്തിന്റെ ചില ലക്ഷണങ്ങൾ മഹാനായ സയ്യിദുനാ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിൽ കാണുകയാണ്. വല്ലാത്ത ചിരിയാണ്. എന്താണ് ഈ ചിരി എന്ന് ചോദിച്ചപ്പോൾ സയ്യിദുനാ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അൽ യൗമ അൽഖാ മുഹമ്മദൻ വഅഹ്സാബഹു. ഇന്നെന്റെ സന്തോഷത്തിന്റെ ദിനമാണ്, ഇന്ന് എന്റെ ആനന്ദത്തിന്റെ ദിനമാണ്. എന്താണ് എന്റെ ആനന്ദമെന്നല്ലേ? അൽ യൗമ അൽഖാ മുഹമ്മദൻ വഅസ്ഹാബഹു വഅഹ്സാബഹു.
ഇന്നേ മുഹമ്മദ് നബിയെ ഞാൻ കണ്ടുമുട്ടുന്ന ദിവസമാണ് എന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ പോവാനായി. എങ്ങട്ട്? എങ്ങട്ട്? അള്ളാഹുവിലേക്ക്. മരിക്കാൻ സമയായി, നിന്റെ റൂഹിനെ പിടിക്കും. അങ്ങനെ ഞാൻ പരലോകത്തെത്തും. ആരെ കണ്ടുമുട്ടും? മുത്തുള്ളി മുഹമ്മദ് മുസ്തഫ. അവർ അവരുടെ മരണല്ല പ്രശ്നമാക്കിയത്, അവർക്ക് സന്തോഷം, മരിച്ചാലും വിഷയമല്ല. ആരെ കാണാലോ? ആരെ കാണാലോ? സയ്യിദുനാ റസൂലുള്ളാഹി. ചൊല്ലി മനസ്സറിഞ്ഞൊരു മൂന്ന് നാരിയത്ത് സ്വലാത്ത് നമ്മളെ കൽബിന്റെ കേടുകളൊക്കെ അള്ളാഹു ഒന്നായിട്ട് തീർത്തു തരട്ടെ. എല്ലാ ഇടങ്ങാറുകളും അള്ളാഹു നീക്കിത്തരട്ടെ. കൽബിൽ അള്ളാഹു നല്ല ഹിമ്മത്തും റാഹത്തും സന്തോഷവും നിറച്ചു തരട്ടെ. ബുദ്ധിമുട്ടില്ലാത്തവരാ സലാത്തിനെ മാനിച്ച് ബഹുമാനിച്ചൊന്ന് എഴുന്നേറ്റ് നിന്നോളൂ. ഒരു മൂന്ന് സ്വലാത്തുന്നാരിയെ ചൊല്ലി.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد.
حسن الخواتم ويستسقى الغمام بوجهه الكريم. اللهم صل صلاة كاملة وسلم سلاما تاما وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ, ചൊല്ലിയ സലാത്തുന്നാരിയ കബൂലാക്കണേ അല്ലാ. അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദയത്തിൽ റാഹത്ത് നിറക്കണമേ അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഹമ്മുകളും ഗമ്മുകളും നീക്കണമേ അല്ലാ. ദുനിയാവിലെ ഹസനാത്തുകളും ആഖിറത്തിലെ ഹസനാത്തുകളും നീ ഞങ്ങളിൽ നിറക്കണമേ അല്ലാ. മുത്തുനബിയോടാ സഹാബിമാര് കാണിച്ച മഹബത്ത് എത്രയാണ്! അല്ലാഹുവേ, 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 അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കും തൗഫീഖ് നൽകണമേ അല്ലാ. അല്ലാഹു കബൂലാക്കട്ടെ. നിങ്ങൾ ആലോചിക്ക്. അപ്പൊ ഈ ഖുബൈബ് റളിയല്ലാഹു അൻഹു അല്ലേ, നമ്മൾ ഖുബൈബ് തങ്ങളെ കുറിച്ച് പറഞ്ഞില്ലേ? നിങ്ങൾ കൂടെ തന്നെയല്ലേ? അശ്രദ്ധയിലേക്കാവണുണ്ടോ? ഖുബൈബ് റളിയല്ലാഹു അൻഹു കൊല്ലും നിന്നെ ഞങ്ങൾ, തൂക്കിലേറ്റും നിന്നെ ഞങ്ങൾ, നിമിഷങ്ങളെ നിനക്ക് ബാക്കിയുള്ളൂ. അവസാനായിട്ട് ഏതൊരാൾക്കും അയാളോടൊരു ദയ എന്ന നിലയിൽ ഒരഭിലാഷം നിറവേറ്റി കൊടുക്കാമെന്ന നിലയിൽ ചോദിച്ചു, എന്തെങ്കിലും ഒരാഗ്രഹം ഞങ്ങൾ നിറവേറ്റിത്തരാ, എന്താന്ന് വെച്ചാൽ പറഞ്ഞോ. അപ്പൊ പറഞ്ഞത്, ഒന്നിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കണം, എൻ്റെ വൈഫിനൊന്ന് കാണട്ടെ എന്നാണോ, മക്കളെ ഒന്ന് കാണട്ടെ എന്നാണോ, ബിരിയാണി നാം പൂതിണ്ട് അതൊന്ന് കഴിക്കട്ടെ എന്നാണോ, വല്ല ദുനിയാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണോ? പിന്നെന്താ പറഞ്ഞത്?
പിന്നെയോ ഹിബ്ബു റകഅതൈനി മിനസ്സലാ, എൻ്റെ ഈ വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരംഗത്തുള്ള സകല വിചാര വികാരങ്ങളും മറയുന്ന അല്ലാ,
ആ റബ്ബിനോട് മുനാജാത്തിനായി അള്ളാഹു തന്ന മാധ്യമം നിസ്കാരമാണ്. ആ നിസ്കാരം ഒരു 2 റക്അത്ത് ഞാൻ നിർവഹിക്കട്ടെ. അതായിരുന്നു അന്ത്യാഭിലാഷം മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ.
നമുക്ക് 2 റക്അത്ത് നിസ്കരിക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാരം അടങ്ങാറൊന്നും എല്ലാവർക്കും അല്ല, പലർക്കും. ഒന്ന് ഒന്നെടുത്ത് 2 റക്അത്ത് നിസ്കരിക്കൽ ഒരു ഭാരമായി തോന്നുക, അതൊക്കെ പറയുമ്പോൾ ദേഷ്യം പിടിച്ചു പോവുക. അള്ളാഹു കാക്കട്ടെ. നിസ്കരിക്കടാ, നീ നിസ്കരിച്ചോന്ന് ചോദിക്കുമ്പോൾ ഉമ്മാനോട് ബാപ്പാനോട് മക്കൾക്ക് ദേഷ്യം തോന്നുക.
അവ്വലു മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്ത ഷഹീദി ഖുബൈബ് റളിയല്ലാഹു അൻഹു.
ഇസ്ലാമിൽ ഒരാൾ മരിക്കും, ഷഹീദാകുമെന്ന് ഉറപ്പായാൽ അയാൾക്കൊരു 2 റക്അത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. ഇതാദ്യമായി നടപ്പിൽ വരുത്തിയ സഹാബിയാരാ? ഖുബൈബ് റളിയല്ലാഹു അൻഹു.
അവ്വലു മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്ത ഷഹീദി ഖുബൈബ്. ഇസ്ലാമിൽ ആദ്യമായി ഷഹീദിന്റെ 2 റക്അത്ത് സുന്നത്ത് ആ ഒരു ചര്യ നിലവിൽ വന്നത് മഹാനായ സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിലൂടെയാണ്.
അല്ലാഹുവേ, അല്ലാഹുവേ, നിസ്കാരം ഒരു കുളിർമയാക്കി തരണേ പടച്ചോനെ, അതൊരാനന്ദാക്കി തരണേ റബ്ബേ. സത്യം പറയുകയാണെങ്കിൽ ആ നിസ്കാരം ശരിക്കൊരു നിസ്കാരമായി കഴിഞ്ഞാൽ നമ്മളെ പല പ്രതിസന്ധിക്കും അതെന്താവും? പരിഹാരമാവും. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തു മതി? നിസ്കാരം മതി. നമ്മുടെ മേൽ ശത്രുക്കൾക്ക് ഒരിക്കലും വിജയം കൈവരാതിരിക്കാനുള്ള ഏറ്റവും നല്ല വഴി എന്താ? നിസ്കാരാണ്.